സപ്ലൈ കോ സബ്സിഡി സാധനങ്ങൾക്ക് വിലകൂട്ടാനുളള സംസ്ഥാന സർക്കാർ തീരുമാനം ജനങ്ങളെ ദ്രോഹിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജനദ്രോഹ നടപടികളിൽ നിന്ന് എൽഡിഎഫ് സർക്കാർ പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിയമസഭാ സമ്മേളനത്തിൽ സപ്ലൈകോയുടെ തകർച്ചയെക്കുറിച്ച് ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ മൗനം അവലംബിച്ച മന്ത്രിയും മുഖ്യമന്ത്രിയും അതിന്റെ പിറ്റേ ദിവസം പോയി തീരുമാനമെടുത്ത് സപ്ലൈകോയിലെ 13 സബ്സിഡി കൊടുക്കുന്ന ഐറ്റത്തിനെല്ലാം വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിൽ നിന്നുള്ള കൃത്യമായ തിരിച്ചുപോക്കാണിത്. എൽഡിഎഫ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഒരു കാരണവശാലും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നുള്ളൊരു വാക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ നൽകിയിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇടതും വലതും നടക്കുന്ന രണ്ട് ഗൺമാന്മാർ
നവകേരള സദസ്സിന്റെ സമയത്ത് കേരളത്തിലുണ്ടായ മുഴുവൻ അക്രമങ്ങളുടെയും ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നും വി ഡി സതീശൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ക്രൂരമായി മർദ്ദിച്ചത്.